വടക്കാഞ്ചേരി നഗരസഭയിലെ ഓട്ടുപാറ ബസ് സ്റ്റാൻഡിന് സമീപം മൂന്ന് വർഷം മുൻപ് കോൺക്രീറ്റ് ചെയ്ത റോഡ് പൊളിച്ചു മാറ്റുന്നതിനെതിരെ വ്യാപക പ്രതിഷേധം. യാതൊരു കേടുപാടുമില്ലാത്ത റോഡ് പൊളിച്ച് പുതിയതായി ഇന്റർലോക്ക് ടൈൽസ് സ്ഥാപിക്കുന്നതിനെതിരെയാണ് നാട്ടുകാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും രംഗത്തെത്തിയിരിക്കുന്നത്. പൊതുജനങ്ങളുടെ പണം ദുരുപയോഗം ചെയ്യുന്നുവെന്നാണ് പ്രധാന ആരോപണം. മൂന്ന് വർഷം മുൻപ് മാത്രം നിർമ്മാണം പൂർത്തിയായ ഈ റോഡ് പൊളിക്കേണ്ട യാതൊരു ആവശ്യവുമില്ലെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. റോഡിന് ചെറിയ തകരാറുകൾ ഉണ്ടെങ്കിൽ അത് അറ്റകുറ്റപ്പണികൾ നടത്തി പരിഹരിക്കാമായിരുന്നു. ലക്ഷങ്ങൾ മുടക്കി റോഡ് പൂർണ്ണമായി പുതുക്കിപ്പണിയുന്നത് അനാവശ്യമാണെന്നും ഇത് നികുതിദായകരുടെ പണത്തോടുള്ള ധൂർത്താണെന്നും അവർ ചൂണ്ടിക്കാട്ടി. എന്നാൽ ബസ് സ്റ്റാൻഡ് പരിസരത്തെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനാണ് റോഡ് നവീകരിക്കുന്നതെന്നാണ് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ വിശദീകരണം. വ്യാപാരികളുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനമെടുത്തതെന്നും എത്രയും പെട്ടെന്ന് നിർമ്മാണം പൂർത്തിയാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം നഗരസഭയുടെ ഈ നീക്കം വൻ വിവാദങ്ങൾക്കാണ് വഴിവെച്ചിരിക്കുന്നത്.
ഞാൻ പറഞ്ഞതുപോലെ ആയിരത്തി നടപടികളുമായി മുന്നോട്ട് പോയാൽ അതിശ.